ബാലസംഘം കട്ടപ്പന ഏരിയ കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥ മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ പര്യടനം കട്ടപ്പനയിൽ സമാപിച്ചു. C P M Kattappana area secretary Mathew George സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ തല്ലുകളി എന്ന ലഘുനാടകങ്ങളും ഹരിനാരായണൻ ചിട്ടപ്പെടുത്തിയ നൃത്തശില്പങ്ങളും ഉൾപ്പെടുന്ന കലാപരിപാടികൾ വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിച്ചു.
മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം. പൂവാടിയായി മാറും ഈ ഭൂമി, തുമ്പികളായി നമ്മളൊത്തു പാറിടും. പൂവാടിയായി മാറും ഈ ഭൂമി, തുമ്പികളായി നമ്മൾ.
രണ്ടാം ദിന പര്യടനം പുളിയൻമലയിൽ ചലച്ചിത്ര ബാലതാരം ദേവനന്ദ രതീഷ് ഉദ്ഘാടനം ചെയ്തു. C P M area committee അംഗങ്ങളായ M C Biju, S S Palraj, local secretary S Rajendran എന്നിവർ സംസാരിച്ചു. നിർമ്മല സിറ്റി, I T I junction എന്നിവിടങ്ങളിൽ പര്യടനത്തിന് ശേഷം കട്ടപ്പനയിൽ സമാപിച്ചു. C P M Kattappana area secretary Mathew George സമാപനം ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ പൊതുസമൂഹത്തിന്റെ നേതൃത്വവുമാകെ ആയി മാറിയ ഒരു വലിയ വിഭാഗം നമ്മുടെ സമൂഹത്തെ പഠിപ്പിച്ചു പോകുന്ന ഒന്നാണ് നമ്മളുടെ ബാലസംഘം. ശാസ്ത്രബോധവും യുക്തിചിന്തയുമുള്ള ഒരു പുതിയ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന പ്രവർത്തനമാണ് ബാലസംഘത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും.
ഏരിയ കമ്മിറ്റി അംഗം ടോമി George, Kattappana east local secretary T G M Raju, Balasangham area president Abhishikta Kannan, secretary Aneeta Dennichan, convener T K Vasu, coordinator N V Subhadra എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.